ഇത് ഓ
ഉറച്ചു പറഞ്ഞ മോളെ, ഉറച്ചു പറ.
ഉറക്കെ പറയും.
ഉം, എൻ്റെ പേര്
എൻ്റെ പേര് ആയുശ്രീ. ഞാൻ കാലിക്കറ്റിൽ നിന്നാണ് വരുന്നത്, പുത്തൻമലന്ന്. എന്താ പറയുക, അമ്മയെ കൂടെ, അമ്മ അമ്മയുടെ പേര് രചന.
അമ്മ വഴി. ആ, അമ്മയുടെ പേര്
അമ്മ വഴിയാണ് ഇത് അറിഞ്ഞ് അമ്മയുടെ ഭാഗ്യമൊക്കെ കിട്ടുന്നത്.
നേരിൽ കണ്ടു.
ആ നേരിൽ
അമ്മ അനുഭവിച്ച ദുരിതവും ദുഃഖവും വേദനയും നേരിൽ കണ്ടു.
ആ അത് അതാ അത് ആ അമ്മ അത്രയും അനുഭവിച്ചത് കണ്ട് എന്താ പറയുക, ആ അത്രയും അമ്മ അനുഭവിച്ചിട്ടുണ്ട് അമ്മേൻ്റെ പെയിനും കാര്യങ്ങളും എല്ലാം കൂടി ആയിട്ട്.
സഹിക്കാൻ വയ്യാതെ ഇരിക്കുന്ന സമയം
അപ്പോൾ അതൊക്കെ കൂടി ഒരു മരുന്ന് കൊണ്ടും അലോപ്പതി, ആയുർവേദം, ഹോമിയോ ഒന്നിനെ കൊണ്ടും ഒരു ഗുണവും ഉണ്ടായിട്ടില്ലായിരുന്നു. അപ്പോൾ എന്താ അമ്മേൻ്റെ അടുത്ത് എത്തിയതിൻ്റെ ശേഷമാണ് അങ്ങനെ എല്ലാം മാറി അമ്മ
മാറ്റങ്ങൾ വന്നു തുടങ്ങി.
സന്തോഷം തോന്നി നടക്കും.
പഴയ പോലെ തന്നെ അമ്മേനെ അത്രയും സന്തോഷത്തോടെ എല്ലാം കാണാനൊക്കെ പറ്റിയത്. അപ്പോൾ അതന്നെ ഞങ്ങൾക്ക് വേറെ ഞങ്ങൾക്കൊരു അനുഭവം ഉണ്ടാകുന്നതിനെക്കാട്ടും ഏറ്റവും വലിയ കാര്യമാണ് അമ്മേൻ്റെ അമ്മക്ക്
ആ അതാണ് ഏറ്റവും പ്രധാനം. നമ്മൾക്കൊരു അനുഭവം ഉണ്ടാവുന്നതിനേക്കാളും വലുതാണ് സ്വന്തം അമ്മ അനുഭവിച്ച ദുരിതത്തിൽ നിന്നും അമ്മ കര കയറിയത് കാണുമ്പോഴുള്ള ആനന്ദം.
അമ്മ കാണുമ്പോൾ
അവിടെയാണ് നിങ്ങളുടെ ആ മഹത്വം മനസ്സിലാക്കേണ്ടത്. തൊണ്ണൂറ്റൊമ്പത് ശതമാനവും മക്കളും അത് അംഗീകരിക്കൂല. അച്ഛനും അമ്മയ്ക്കും സുഖം പ്രാപിച്ചാൽ പോലും അവരുടെ ഉള്ളിലുള്ളത് മാത്രം അവർ പുറത്തെടുത്ത് ഇതാക്കും. പക്ഷെ നിങ്ങൾ രണ്ടുപേരും അതല്ല ചെയ്തത്. അമ്മയുടെ മാറ്റം നിങ്ങൾ ഉൾക്കൊള്ളുകയാണ് ചെയ്തത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ വരുന്ന പിന്നെ സരോജം എന്ന് പറഞ്ഞൊരു സ്ത്രീ വന്നിരുന്നു. അവർക്ക് ഇതുപോലെ നാല് വർഷത്തിൽ കൂടുതൽ പുറത്തിറങ്ങാൻ വയ്യാതെ മുറ്റം പോലും കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അയാളുടെ അവരുടെ മകൻ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്, എൻ്റെ അമ്മ ഒന്ന് നടന്ന് കാണണം, അമ്മയ്ക്ക് എത്ര മക്കളുണ്ടോ എനിക്കൊരു വിഷയമല്ല, എന്നെ പ്രസവിച്ചത് എൻ്റെ അമ്മയാണ്, അതുകൊണ്ട് അമ്മയുടെ കാര്യങ്ങളെല്ലാം എനിക്ക് നോക്കണം എന്ന് പറഞ്ഞിട്ട് അമ്മ വരാതെയാണ് പൂജ ചെയ്തത്. അമ്മ നടക്കാൻ തുടങ്ങിയപ്പോൾ അമ്മ അമ്മ ആദ്യം പറഞ്ഞത് Poojappura അമ്മയെ കാണണം എന്ന് പറഞ്ഞു. ഇന്നും എല്ലാ പൂജകൾക്കും ആ അമ്മയ്ക്ക് വരാൻ ഭഗവാൻ അതിനുള്ള ഭാഗ്യം കൊടുക്കുന്നുണ്ട്. അമ്മ അങ്ങനെ ഉള്ളു ഉരുകി പ്രാർത്ഥിച്ചത് കൊണ്ടും അനുസരിച്ചത് കൊണ്ടുമാണ് അമ്മയ്ക്ക് കിട്ടിയത്. അതുപോലെ മകൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞ്, ഞാനത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മരുന്നില്ലാതെ എല്ലാ രോഗവും മാറുന്നെങ്കിൽ ഇതിൽ പരം ഭാഗ്യം വേറെ ഒന്നുമില്ല. ഈ രണ്ട് പോയിന്റ് ആ മകൻ പറഞ്ഞത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ അതിനുശേഷം എനിക്ക് കിട്ടിയ രണ്ട് പേരാണ് നിങ്ങളും ഈ കുട്ടിയും കുട്ടിയുടെ ചേട്ടനും.
ഏട്ടൻ
അമ്മ അനുഭവിച്ച ദുരിതവും ദുഃഖം, അമ്മ വന്നില്ല.
ഇല്ല.
അമ്മ വന്നത് നടന്ന് വന്നപ്പോഴാണ് അമ്മയ്ക്ക് വരാൻ പറ്റിയത്. രണ്ട് മാസം കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് വരാൻ പറ്റി. ഇപ്പം നാല് മാസം ആയപ്പോഴത്തേക്ക് ഇതാ വീണ്ടും അമ്മ ഒരിക്കൽ കൂടെ വന്നു. അതുപോലെ അമ്മയുടെ വേദന, അമ്മയുടെ വിഷമം നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കിയിട്ട് വന്നതാണ്. ദൈവമുണ്ടോ നിങ്ങൾക്കറിയണ്ട, വേറെ എന്തെങ്കിലും ആണോ നിങ്ങൾക്കറിയണ്ട. പക്ഷേ അമ്മയുടെ അനുഭവം, നിങ്ങളെ പ്രസവിച്ച അമ്മയുടെ അനുഭവത്തിൽ അമ്മയ്ക്ക് വന്ന മാറ്റവും സന്തോഷവും മക്കളായ നിങ്ങൾ ഉൾക്കൊണ്ടത് കാരണം നിങ്ങൾക്കും ഇത് ഇത് ഏറ്റെടുക്കാനായിട്ടുള്ള ഭാഗ്യം കിട്ടി.
ഏറ്റെടുക്കാനും പറ്റി, അവരെ ഭാഗ്യം കിട്ടി.
ജഗന്നാഥനായി, പൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകതാ ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് ഉണ്ണിനഗർ, നല്ലത്തുറോഡ്, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharati Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തി ഒന്ന് P U R A number നൂറ്റി പതിമൂന്ന്, ഉണ്ണി നഗർ, നല്ലത്ത് road, Poojappura, Thiruvananthapuram.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Email Usha Bharathi eleven at Gmail dot com.
Email Usha Bharathi eleven at Gmail dot com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathi Amma Kaliyuga Avatharam.